Hello, welcome back to your family. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ, ചേലക്കരയാണ്. ഞാൻ അന്ന് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, വിഷുവിന് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് വിഷുവിൻ്റെ വീ പിറ്റേ ദിവസമുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ രാവിലെ തന്നെ എന്താ പറയുക, ദോശ ഉണ്ടാ ദോശയാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പം. രാവിലെ മുതൽ വൈകുന്നേരം വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയാണ് ഉണ്ടാക്കണത്. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ച അരിമാവാണ് കേട്ടോ, വീട്ടിലരച്ചതല്ല, കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശ, പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാറൊക്കെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ചൂടാക്കണം. അപ്പോൾ അങ്ങനെ അതാണ് കഴിക്കുന്നത്, അല്ലാതെ വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. ചിക്കൻ വെ എന്താ പറയുക, ചിക്കൻ കറി വെക്കാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ സമയം നേരം വെളിച്ചമായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചു, പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു എട്ടര ഒമ്പത് മണി ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഈ നേരത്താണ് ഉണ്ടാക്കുന്നത്. രാവിലെ നീക്കാനൊക്കെ നേരം വൈകി കേട്ടോ എല്ലാവരും. അപ്പോൾ അത് കാരണമാണ് നേരം വൈകിയത് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അത് ചോറും സാമ്പാറും തന്നെ കഴിക്കാൻ കുട്ടികളും ഇരുന്ന് കഴിക്കുന്നുണ്ട്, എല്ലാവരും ഇരുന്ന് കഴിച്ചു കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പോകുമ്പോൾ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ആകെ എന്താ പറയുക, അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്, അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ കഴിച്ചല്ലേ, അപ്പോൾ എല്ലാവരും കഴിച്ചതുകൊണ്ട് ആകെ അതിനും ഇതിനൊക്കെ പരത്തിയിട്ടേക്കാണ് കേട്ടോ ഓരോന്ന്. പിന്നെ കുട്ടികൾ കളിച്ചിട്ട് കടലാസും പേപ്പറും അങ്ങനത്തെ കുറേ സാധനങ്ങൾ പരത്തിയിട്ടിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കണത്. അപ്പോൾ ഞാൻ എന്താ റൂമും അടുക്കളയൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞു. ഇനി ഹോളും കൂടി, ഇതാ ഈ ഹോളും പിന്നെ അതാ പുറത്ത് സിറ്റൗട്ടും കൂടിയിട്ട് തന്നെ അടി അടിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ കണ്ടില്ലേ, ഇന്നും പതിവ് പോലെ തന്നെ സിനിമയും കണ്ടിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരു എൻ്റർടൈൻമെൻറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് സിനിമ ടി വി തന്നെ നോക്കിയിട്ടിരിക്കുന്നത്. പിന്നെ ഫോണെന്ന് പറയുമ്പോൾ ഫോണൊന്നും അങ്ങനെ ഏട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യില്ല കേട്ടോ. ഫോണൊന്നും ഞങ്ങൾക്ക് കിട്ടണില്ല കേട്ടോ. മെയിനായിട്ട് അതാണ് പ്രശ്നം, കുട്ടികളുടെ കയ്യിൽ തന്നെയാണ് കേട്ടോ ഫോണ്. അപ്പോൾ അത് കാരണമാണ് ഒന്നിനും പറ്റാത്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, അമ്മ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി എന്താ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വിഷുവിന് ഇപ്പോൾ നമ്മൾ എന്താ ചിക്കനും മീനും അങ്ങനത്തെ ഐറ്റംസൊന്നും വെക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം പിറ്റേ ദിവസമാണ് ഞങ്ങൾ ചിക്കനൊക്കെ മേടിച്ചിട്ടോ. എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു, ഇവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ വഴറ്റി കൊടുക്കണം കേട്ടോ. പുറത്താണ് വെക്കുന്നത്, എന്താ അകത്ത് ഗ്യാസിലൊന്നുമല്ല വെക്കുന്നത് കേട്ടോ, പുറത്താണ് കേട്ടോ വെക്കുന്നത്. പുറത്ത് വെക്കാനാണ് സുഖം. അകത്ത് പറയുമ്പോൾ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പുറത്ത് ചൂടൊക്കെ ഉണ്ട്, പക്ഷേ വീട് വാർപ്പ് വീടായ കാരണം ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റ സഹിക്കാനേ പറ്റാത്ത ചൂടാണ് കേട്ടോ. ഞങ്ങളവിടെ അത്ര ചൂടില്ല, കാരണം ഓട് വീടുണ്ട്, മരങ്ങളൊക്കെ കാരണം ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. അത് കാരണം എന്താ പറയുക, കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി പണികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മുവായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യണത് അതും ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഒക്കെ അകത്തല്ലേ, പൊടികളൊക്കെ അകത്താണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ എനിക്ക്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് കയറാൻ, അകത്തേക്ക് കയറുക, അതുപോലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങുക വയ്യാത്ത കാരണം അവളെല്ലാം കൊണ്ടുവന്ന് തരുന്നുണ്ട്.
പിന്നെ നമ്മൾ മുളക് പൊടി കുറച്ചിട്ടുള്ളൂ, പിന്നെ കാശ്മീരിയാണ് ഇട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ അതും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് എന്താ പറയുക, നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിക്കണുള്ളൂ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് വെക്കണത്. ഒരു പ്രാവശ്യം ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ ചിക്കനിൽ കുറേ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ചല്ലേ ഒഴിക്കുള്ളൂ. കുറച്ച് തന്നെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം തിളച്ച് വരുമ്പോൾ തന്നെ വെള്ളം നല്ലോണം ഉണ്ടാവും അതിൽ. അപ്പോൾ അതിനൊരു ഒരു കപ്പ് വെള്ളം തികച്ചൊഴിച്ചിട്ടില്ല, ഒരു അര അല്ലെങ്കിൽ ഒരു കാൽ അത്ര ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മളത് തിളച്ച് റെഡിയായിട്ട് വരുമ്പോൾ എന്താ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറി ചിക്കൻ കറി റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ ഇലകൾ, കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പും ഒക്കെ പൊട്ടിച്ചിട്ട് ഇടുകയാണ് കേട്ടോ അതിലേക്ക്. ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് ഇടുമല്ലോ, ഇതല്ലേ മസ്റ്റായിട്ട് വേണ്ട സംഭവം. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ട് അടച്ച് വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്താ അയാളുടെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ചിക്കൻ കറിയൊക്കെ ആയി ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. അപ്പോൾ അമ്മ കണ്ടില്ലേ തുമ്പിക്കുട്ടിക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇവർക്ക് തന്നെയാണ് കേട്ടോ പണി, ഏത് നേരവും മേക്കപ്പ് ചെയ്ത് കൊണ്ടിരിക്കൽ തന്നെയാണ് പണി. അമ്മൂനാണെങ്കിൽ ഒരാളെ കിട്ടിയാൽ മതി പറഞ്ഞിട്ടാണ് അമ്മു ഇരിക്കുന്നത് കേട്ടോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ തുമ്പി കണ്ടില്ലേ, അവളിങ്ങനെ ഒതുങ്ങി കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അവൾക്ക്. അവൾക്കാണെങ്കിൽ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ തുടച്ച് കളയും കേട്ടോ, എന്നാലും അവർക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ ഉമ്മറത്ത് രണ്ട് തൊട്ടി കെട്ടിയൊക്കെയാണ് കേട്ടോ ഇവർക്ക് ആടാൻ വേണ്ടിയിട്ട്. ഒറ്റ ഒരെണ്ണമാണ് കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ ഊഞ്ഞാൽ. അപ്പോൾ എന്താ രണ്ടാൾക്കും ഒരേ സമയത്ത് ഇരുന്നിട്ട് ആടണം. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം കൂടി കെട്ടി തൂക്കിയിട്ടോ, രണ്ടെണ്ണം അങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഇവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ കിണുങ്ങലാണ് കേട്ടോ, അതുപോലെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അമ്മ അവരെ മാറി മാറി ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ആയിട്ടപ്പോൾ അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ മുറ്റമൊക്കെ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ അധികം മുറ്റടിക്കാനൊന്നുമില്ല കേട്ടോ, എന്താ കുറച്ച് മുറ്റല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്രയേ ഉള്ളൂ അടിക്കാൻ. നമ്മുടെ അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മുറ്റുണ്ടല്ലോ, അതുപോലെ അത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇവിടെ ചെറിയ മുറ്റമായ കാരണം കുറച്ച് അടിക്കാനുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു, എന്താ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കിച്ചും തുമ്പിയാണെങ്കിൽ അത് കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അവർ ഉറങ്ങിയിട്ടൊന്നുമില്ല, രണ്ടാൾക്കും ഉറക്കമൊന്നുമില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവരിവിടെ വന്നാൽ ഉറങ്ങുമില്ല, ഒന്നുമില്ല, കളി തന്നെയാണ് കേട്ടോ അവർക്ക് പണി. അപ്പോൾ അവരത് കൂടെ നടക്കുന്നുണ്ട്. അപ്പത്തിന് അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പണി മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ വന്നപ്പോൾ എന്താ മറ്റേ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടോ. വിഷുവിന് ഞങ്ങൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ ഇന്നാണ് കേട്ടോ പായസമൊക്കെ ഉണ്ടാക്കിയത്. നമുക്ക് എല്ലാം കൂടിയിട്ടൊന്നും അന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ, തിരക്ക് പിടിച്ച ദിവസമല്ലേ. അപ്പോൾ അത് തന്നെ ഇന്നാണ് കേട്ടോ പായസം വെച്ചത്. സേമിയ പായസമാണ് കേട്ടോ. നമ്മുടെ കിച്ചും തുമ്പി ഒരു സമയത്ത് നല്ല ഉറക്കമാണ് കേട്ടോ. അവർ ചീത്ത പറഞ്ഞപ്പോൾ അവർ ഉറങ്ങി കേട്ടോ, പോയിട്ട് നീച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പായസമൊക്കെ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. എന്താ ഇത് എന്താ അവർ കുറച്ച് നേരത്തെയാണ് ഉറങ്ങിയിട്ടുള്ളൂ, കുറച്ച് നേരമാണ് ആകെ ഉറങ്ങാ ഉറങ്ങിയിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കിച്ചും തുമ്പിയൊക്കെ അങ്ങട് നീച്ച് വന്നു കേട്ടോ. പായസം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ട് രണ്ടാളും നീച്ച് വന്നപ്പോൾ കണ്ടില്ലേ തുമ്പിക്കുട്ടി കുറച്ച് നേരം ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ നീച്ച് വന്നപ്പോൾ അവൾക്ക് ഞാൻ പായസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിച്ചു ഏട്ടൻ്റെ അടുത്ത് നിന്ന് കഴിക്കുന്നുണ്ട്, ഏട്ടൻ അകത്തിരുന്ന് പായസം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഞാനും കൊടുക്കുന്നുണ്ട്, അവൾക്ക് ഏട്ടൻ അവന് ഏട്ടനും കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പായസം കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് തുമ്പി ഇന്ന് വീണു കേട്ടോ. തൊട്ട് ഊഞ്ഞാലിൽ നിന്ന് വീണിട്ട് ചുണ്ടൊക്കെ പൊട്ടി മുറിയായിട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇത് ഇതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പാറയിലേക്ക് പോവാണ് കേട്ടോ. വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കില്ലെന്ന് വെച്ചിട്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് വിഷുവിൻ്റെ പിറ്റേ ദിവസമുള്ള വീഡിയോ അല്ല കേട്ടോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒറ്റ ദിവസത്തെ ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഞാൻ കൂടുതൽ സമയം ഇവിടെ വെറുതെ ഇരിക്കലാണ്. എനിക്ക് ഇവിടെ അത്ര വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല. ചെറിയ ചെറിയ പണികൾ മാത്രമേ ഇവിടെ വന്നാൽ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അല്ലാതെ എന്താ പറയുക, ഒരു കൂടുതൽ സമയം ഞാൻ വെറുതെ ഇരിക്കണം. അപ്പോൾ അത് കാരണം ഒരു വീഡിയോ ആക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് രണ്ട് ദിവസത്തെ വീഡിയോ ആക്കിയിട്ട് ഇടുന്നത് കേട്ടോ. രണ്ട് ദിവസത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഒറ്റൊരു വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കല്ലേ വെച്ചപ്പോൾ വെയിലൊക്കെ ആറിയതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ പാറയ്ക്ക്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ആദ്യമൊക്കെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്ഥലം. പക്ഷേ എന്താ അന്ന് കാണിച്ചു, പക്ഷേ ഇന്നിപ്പോൾ വന്നതല്ലേന്ന് വെച്ചപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ കിച്ചുവിന് ഇവിടെ വന്നിട്ട് ഉരുസണം പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ വന്നതാണ് കേട്ടോ. ഈ പാറയിൽ ഇങ്ങനെ ഉരുസുകയാണ് കേട്ടോ, നല്ല രസമാണ്. എന്താ ഉരുസിപ്പാറ എന്ന് തന്നെ കേട്ടോ ഞങ്ങൾ പറയുക അവിടെ. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ ഉരുസിയാണ്. അപ്പോൾ അമ്മ കണ്ടില്ലേ അതേനെ അങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. കാടാണ് കേട്ടോ. കാട് പറയുമ്പോൾ വെട്ടി വെട്ടിയിട്ട് വേറെ തയ്യൊക്കെ വെച്ചിട്ടുണ്ട്. കാടൊക്കെ മുറിച്ചു. എന്നാലും നല്ല രസമാണ് കേട്ടോ അവിടെ വന്ന് വൈകുന്നേരം സമയത്ത് വന്നിരിക്കാൻ വേറെ ലെവലാണ് കേട്ടോ, വൈബാണ്. പക്ഷേ അത്യാവശ്യം ചെറിയൊരു ചൂടുണ്ട് കേട്ടോ ആ പാറയിൽ. കാരണം ഇപ്പം നല്ല ചൂടൊക്കെ അല്ലേ. അപ്പോൾ അത് കാരണം ഏതാ പാറ ചെറിയൊരു ചൂടുണ്ട്. ഒരു കിച്ചു അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ആ പാറ എന്ന് പറയുന്നത്. ഇവിടുന്ന് താഴേക്ക് ഉരുസുകയാണ് കേട്ടോ ഇവർ. അപ്പോൾ എന്തായാലും ഇനി ആ കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്താ ഇനി എന്തായാലും എന്താ പറയുക, ചളവറ പോയിട്ടുള്ള വീഡിയോസായിരിക്കും ഇനി ഉണ്ടാവുക കേട്ടോ.
കാല് പിടിച്ചു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, അത്ര തന്നെ ഉള്ളൂ. എന്താ പിന്നെ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.